Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ, ഈ ഒരു സെപ്പറേഷൻ അവസ്ഥയിൽ ഈ വ്യക്തി നിങ്ങളുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു എനർജിയാണ് നോക്കാൻ പോകുന്നത്. Let see the love energy. Okay, so ഇത് കൂടുതലും ആപ്ലിക്കബിൾ ആകുന്നത്, റീസണേറ്റ് ആവുന്നത് നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഇത് കുറച്ചും കൂടെ ആപ്ലിക്കബിൾ ആവുന്നത്. ഇത് കുറച്ച് പേരുടെ റിക്വസ്റ്റ് പ്രകാരവും കൂടെ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് റിക്വസ്റ്റ് വരാറുണ്ട്, ഞാൻ എൻ്റെ പേഴ്സണായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ് അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണ്, അപ്പോൾ ആ പേഴ്സൺ എന്നോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ക്ലാരിറ്റി ഇല്ല, അപ്പൊ അത് ചേച്ചി ഒന്ന് റീഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു റിക്വസ്റ്റുകൾ നമുക്ക് വന്നിട്ട് നമ്മൾ റീഡ് ചെയ്യുന്നതാണ്. സോ റീഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ഓഫർ. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉറപ്പായിട്ടും കൊടുത്തിട്ടുണ്ടാകും. അതിലെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നതായിരിക്കും. 10 ദിവസത്തെ ഡിസ്കൗണ്ട് മാത്രമാണ്. 10 ദിവസത്തിന് ശേഷം വന്നിട്ട് ചോദിക്കരുത് ഡിസ്കൗണ്ട് അവൈലബിൾ ആണോ എന്നുള്ളത്, അന്നേരത്ത് അവൈലബിൾ ആയിരിക്കില്ല. സോ അത് കഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. നമുക്കിവിടെ കാര്യമായിട്ട് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം ഒബ്സസ്ഡ് ആണ്. ഒബ്സസ്ഡ് ആണെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൂടുതൽ കൂടുതൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചിന്തകൾ മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാം. അതായത് ഇപ്പൊ നോ കോണ്ടാക്ട് ആണ്, അപ്പൊ ഈ പേഴ്സൺ എന്നെ കുറിച്ച് ചിന്തിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്നോട് താല്പര്യമില്ലായിരിക്കാം, എനിക്കൊരു മെസ്സേജ് ചെയ്യുന്നില്ല, കോള് ചെയ്യുന്നില്ല, നോ കോണ്ടാക്ട് ആണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്ന അവസ്ഥ. ഇപ്പൊ ബ്രേക്കപ്പ് ആണെങ്കിൽ പോലും അതൊന്ന് ഒത്തുതീർപ്പാകാനായിട്ട് ശ്രമിക്കാത്ത ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. ബട്ട് ഈ പേഴ്സണ് എന്തൊക്കെയോ ഇൻഫോർമേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളെ കുറിച്ചും ലഭിക്കേണ്ട കുറച്ച് ആവശ്യകതയുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കണം, എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അത് മേ ബി നിങ്ങൾക്ക് രണ്ടു പേർക്കും മേ ബി ഫാമിലി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, മദർ ഇൻ ലോ സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, അമ്മായിയമ്മ അല്ലെങ്കിൽ സ്വന്തം അമ്മ ഒക്കെ തേർഡ് പാർട്ടി ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരൊക്കെ നിങ്ങളുടെ ശത്രുക്കളായി വരുന്ന ഒരവസ്ഥ. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെ തെറ്റിദ്ധാരണയുടെ പുറത്ത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരു നോ കോണ്ടാക്ട്, അല്ലെങ്കിൽ ഇപ്പൊ അതിനേക്കാൾ ഉപരി ബ്രേക്കപ്പ്, ഇനി ബ്രേക്കപ്പും കഴിഞ്ഞ് ഡിവോഴ്സിന്റെ വക്കിലൊക്കെ എത്തി നിൽക്കുന്ന അവസ്ഥ. ഇനി അതല്ലെങ്കിൽ ഇപ്പോ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചിരുന്ന ആൾക്കാരാണ്. റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞു, വീട്ടുകാരോട് പറഞ്ഞു, ഒക്കെ അന്വേഷിച്ചു, ഓക്കെയാണ്. ബട്ട് സംതിങ് നിങ്ങൾക്കിടയിൽ ഒരു വലിയൊരു പ്രശ്നം വരുന്നത് പോലെ എന്തൊക്കെയോ സംഭവിച്ചു, എന്തൊക്കെയോ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് തേർഡ് പാർട്ടി തന്നിരിക്കുന്ന നല്ലൊരു പണിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഈ ഒരു മേ ബി കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അത് മുടങ്ങി പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടുകാർ പറയാ ഓക്കെ ഞങ്ങൾക്ക് ഈ ഒരു കല്യാണത്തിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം എന്നുള്ള രീതിയിലേക്കൊക്കെ വീണ്ടും ഒരു ബ്രേക്കേജിലേക്ക്, അതായത് വീണ്ടും ഒരു കണക്കിന് അത് കോർത്തിണക്കി എല്ലാം സോൾവ് ആക്കി ഒരുമിച്ച് ആയിട്ട് വരുമ്പോ പെട്ടെന്ന് അത് ഒരു വിസ്ഫോടനം പോലെ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പൊട്ടിത്തെറി പോലെ എന്തൊക്കെയോ സംഭവിക്കുന്നു. അങ്ങനെ എന്താ പറയാ നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സെപ്പറേഷനിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടാകാം, അതിനുശേഷമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. ഇവിടെ ഏതോ ഒരു വ്യക്തിയുടെ എക്സ് ബാക്ക് വന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപാട് എനർജീസ് നമുക്ക് ഈ റീഡിങ്ങിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സണ് നിങ്ങളോട് വെറുപ്പാണ്, അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that, അത്രയും വെറുപ്പാണ്, അത്രയും അകന്നു പോയി എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. But actually it was not. അല്ല, ഈ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല, ഈ പേഴ്സൺ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ആ സംഭവിച്ചിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഈ പേഴ്സൺ റീകളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിനെക്കുറിച്ച് ഈ പേഴ്സൺ നിഗൂഢമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു മെസ്സേജ് ആണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. പക്ഷെ അതായത് ഈ പേഴ്സൺ കണ്ണിൽ കാണുന്നതെല്ലാം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല. സോ അതുകൊണ്ട് ഈ വ്യക്തിയുടെ ചുറ്റിനും നിന്നുകൊണ്ട് പല ആളുകളും ഈ പേഴ്സണെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ചീത്തയാണെന്നോ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് തെറ്റാണെന്നോ എന്നുള്ള രീതിയിലൊക്കെ മേ ബി അങ്ങനെ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ അല്ല. ബട്ട് എങ്കിലും ടു ബി ഫ്രാങ്ക്, ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അബൌട്ട് this relationship, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അബൌട്ട് that third party, ആ തേർഡ് പാർട്ടിയെ കുറിച്ച് അന്വേഷിക്കാനോ അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യാനൊക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സണെ കൺവിൻസിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ പലവരും നിങ്ങൾക്കിടയിലേക്ക് വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് നീ കണ്ടതൊന്നുമല്ല സത്യം, ഇതാണ് സത്യം എന്നുള്ള രീതിയിൽ. മേ ബി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ആയിരിക്കാം. മേ ബി നിങ്ങൾക്ക് നല്ലൊരു വിവാഹബന്ധം വരുന്നു എന്ന് കേട്ടപ്പോ മേ ബി നിങ്ങളുടെ ശത്രുക്കൾ തലപൊക്കിയതായിരിക്കാം. മേ ബി നിങ്ങളുടെ എക്സ് ബാക്ക് ആയിരിക്കാം, എക്സ് പണിയെന്നതായിരിക്കാം. അങ്ങനെ പല സിറ്റുവേഷൻസ് നമുക്കിവിടെ ആ ഒരു ചീറ്റിംഗ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആക്ച്വലി ചതിച്ചിരിക്കുന്നത് നിങ്ങളല്ല, അല്ലെങ്കിൽ ഈ പേഴ്സണും അല്ല. ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മിങ് ടു ലൈഫ് എന്നാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പേഴ്സൺ വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഓക്കെ, പക്ഷെ ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ, ഇപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഒരു ദുർഘടം പിടിച്ച ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എനിവേ ഈ പേഴ്സൺ ഭയങ്കര ഹാർഡ് വർക്കിംഗ് പേഴ്സണാലിറ്റി ആണ്. കുറുക്ക് വഴികളിലൂടെ ഒന്നും ലക്ഷ്യം കണ്ടെത്താൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്ന പേഴ്സൺ അല്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിക്കില്ല. പക്ഷെ എന്ത് കാര്യമാണെങ്കിൽ പോലും അത് ശക്തമായിട്ടുള്ള അന്വേഷണത്തോടു കൂടി തന്നെ ക്ലാരിറ്റി വരുത്തുവാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ഉദ്ദേശത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദുർഘടം പിടിച്ച ഒരു അവസ്ഥയിലാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ലൈഫ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഒക്കെ മാറിയിട്ട് ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് ലൈഫിൽ ഉണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. വിശ്വാസം ഈ പേഴ്സൺ കൈവിടുന്നില്ല, ഈവൻ നിങ്ങളാണെങ്കിൽ പോലും. ഓക്കെ, പക്ഷെ ആ ഒരു ബ്രേക്കപ്പ് നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ കൂടി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി ആയിട്ട് ജസ്റ്റ് മെസ്സേജ് ചെയ്തോ ടെക്സ്റ്റ് ചെയ്തോ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ആ ഒരു ദേഷ്യത്തോടു കൂടി, ദേഷ്യം കയറിയ സാഹചര്യത്തിൽ മേ ബി ഈ പേഴ്സൺ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ മേ ബി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷെ അതൊക്കെ ഈ പേഴ്സണെ കുറ്റബോധമായിട്ടുള്ള ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ സമയം എന്ന് പറയുന്നത് കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്കത് കോമ്പസ് ആണ് കിട്ടിയിട്ടുള്ളത്. It is little bit difficult to balance the energy. Okay, energy balance ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇപ്പൊ തേർഡ് പാർട്ടി ഒഴിവാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഈ പേഴ്സന്റെ അമ്മ അച്ഛനൊക്കെയാണ് എതിരായിട്ട് നിൽക്കുന്നതെങ്കിൽ അവരെ വെച്ചിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ മുഖ്യ ശത്രുവെങ്കിൽ അതിനെ വെച്ചിട്ട് അത് പോകാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രയേഴ്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആസ് യൂഷ്വൽ എന്തായാലും പവർഫുൾ ആയിട്ട് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. Because അതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിവേ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് രണ്ടും നമുക്ക് വളരെ ഇതായിട്ടുള്ള കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. Okay, encouragement, metamorphosis and also the talisman. Powerful ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ബട്ട് എങ്കിൽ പോലും സിറ്റുവേഷൻ കുറച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. എനിവേ ഈ പേഴ്സൺ വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. നേരിട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല. ഓക്കെ, അപ്പൊ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എനിവേ ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉറപ്പായിട്ടും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.